ഹായ്, നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നാളെ ബ്ലാസ്റ്റേഴ്സും മുംബൈ സിറ്റി എഫ് സിയും തമ്മിലുള്ള മാച്ച് നടക്കുന്ന ദിവസമാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മാച്ച് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാച്ചല്ല. കാരണം ഈ സീസണിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഇതിനോടകം തന്നെ ഔദ്യോഗികമായിട്ട് പുറത്തായി കഴിഞ്ഞതാണ്.
എന്നിരുന്നാലും മുംബൈ സിറ്റി എഫ് സിയുടെയും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ചെറിയ പോരൊക്കെ നടക്കുന്നുണ്ട്. ആദ്യം റീലുമായിട്ടെത്തിയത് മുംബൈ സിറ്റി എഫ് സി ആയിരുന്നു. കൊച്ചിക്കാര പൊക്കോ എന്ന് പറയണമെന്ന ക്യാപ്ഷനായിരുന്നു അവർ ഇട്ടിരുന്നത്.
അതിനു പകരമെന്നോണം കേരള ബ്ലാസ്റ്റേഴ്സും ഇൻസ്റ്റയിൽ റീലുമായെത്തി. അതിലെ ക്യാപ്ഷൻ ഇപ്രകാരം: ഇത് കൊച്ചിയാണ് ബായ്, ഇത് കര വേറെയാ എന്നായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്ഷൻ. ഏതായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഈ സീസണിലെ പ്രതീക്ഷകൾ അവസാനിച്ച ബ്ലാസ്റ്റേഴ്സ് പ്രേമികൾ ഇനി കാത്തിരിക്കുന്നത് സൂപ്പർ കപ്പിന് വേണ്ടിയിട്ടാണ്. എന്നിരുന്നാൽ പോലും നാളത്തെ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.